നമസ്കാരം. ഒക്ടോബർ ആദ്യം മുതൽ സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കി റിസർവ് ബാങ്ക്. ഉപഭോക്താക്കളുടെ സംഭരണം, വായ്പാ പ്രക്രിയയിലെ സുതാര്യത, തിരിച്ചടവിലെ അച്ചടക്കം എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം. രണ്ട് ഘട്ടമായാണ് വ്യവസ്ഥകൾ പ്രാബല്യത്തിലാകുക. അതിൽ ഒന്നാം ഘട്ടം ഒക്ടോബർ ആദ്യം മുതൽ നിലവിൽ വന്നിരുന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാകും. വലിയ തുകയുടെ വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള വായ്പാ അനുപാതം തരംതിരിക്കുകയും ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥകൾ കർശനമാക്കുകയും ചെയ്തു. വായ്പ അടച്ചു തീർത്തു കഴിഞ്ഞാൽ പണയ സ്വർണം ഉടനെ തിരിച്ചു നൽകാനും ഇതിന് വീഴ്ച വരുത്തിയാൽ ബാങ്കിനെതിരെ പിഴ ഈടാക്കാനും വ്യവസ്ഥയുണ്ട്. വായ്പാ കരാർ, മൂല്യനിർണയം, ലേല നടപടികൾ എന്നിവ സുതാര്യമാക്കുകയും വേണം. ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒക്ടോബർ മുതൽ പ്രാബല്യത്തിൽ വന്ന പരിഷ്കരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആഭരണങ്ങൾ, കോയിൻ, ഇ ടി എഫ് എന്നിവ ഉൾപ്പെടെ ഏതു രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനും ഇനി വായ്പ ലഭിക്കില്ല. അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ വായ്പ നൽകാനാവില്ല. സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. മുൻപ് ഇത് ജ്വല്ലറിക്കാർക്ക് മാത്രമാണ് അനുവദിച്ചിരുന്നത്. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കും സ്വർണ്ണ വായ്പ നൽകാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടര ലക്ഷം വരെയുള്ള ലോണുകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തഞ്ച് ശതമാനം വരെ വായ്പ അനുവദിക്കണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. അഞ്ച് ലക്ഷം വരെയുള്ള ലോണുകൾക്ക് എൺപത് ശതമാനവും അതിനു മുകളിലേക്കുള്ള ലോണുകൾക്ക് എഴുപത് ശതമാനവുമായി പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥ കർശനമാക്കി എന്നുള്ളതാണ് ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റം. മുതലും പലിശയും ചേർത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ് പുതിയ വ്യവസ്ഥ. പലിശ മാത്രം തിരിച്ചടച്ച് വായ്പ പുതുക്കുന്ന രീതിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. വായ്പ പൂർണ്ണമായും അടച്ചു തീർക്കുന്നതിലുള്ള കാലതാമസം മനസ്സിലാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. വായ്പ മുഴുവൻ തിരിച്ചടച്ചാൽ പണയം മുതൽ അന്ന് തന്നെയോ അല്ലെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിലോ തിരിച്ചു നൽകുകയും വേണം. അല്ലാത്ത പക്ഷം ഒരു ദിവസത്തിന് അയ്യായിരം രൂപ വീതം പിഴ ഈടാക്കും. വായ്പാ കരാറുമായി ബന്ധപ്പെട്ടും ആർ ബി ഐ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പണയം വയ്ക്കുന്ന ആൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ വായ്പാ കരാറിൽ കൃത്യമായി വ്യക്തമാക്കിയിരിക്കണം. ഈടിനെക്കുറിച്ചും സ്വർണത്തിന്റെ മൂല്യം എങ്ങനെ കണക്കാക്കുന്നതിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണം. ലേലത്തിന്റെ നിയമങ്ങളും സമയപരിധിയും കരാറിൽ വ്യക്തമാക്കണം. കൂടാതെ വായ്പ അവസാനിച്ചാൽ സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധിയും അതിൽ പരാമർശിച്ചിരിക്കണം. സെബിയുടെ വിനിമയ നിരക്കുകൾ പ്രകാരമുള്ള മുപ്പത് ദിവസത്തെ ശരാശരി വിലയോ തലേ ദിവസത്തെ വിലയോ അനുസരിച്ചാവും ഏപ്രിൽ മുതൽ വായ്പ അനുവദിക്കുക.
പണയവസ്തു ലേലം ചെയ്യുന്നതിന് മുമ്പ് വായ്പ എടുക്കുന്ന ആളെ അറിയിക്കണമെന്നും ലേലത്തിൽ ലഭിക്കുന്ന ആകെ തുക ഏഴ് ദിവസത്തിനുള്ളിൽ വായ്പ എടുത്ത ആൾക്ക് തിരികെ നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വായ്പാ കരാറും സ്വർണത്തിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വായ്പ എടുക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വ്യക്തമാക്കണം. വായിക്കാൻ അറിയില്ലാത്തവർക്ക് ഈ വിവരങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നും ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.